ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ പറഞ്ഞല്ലോ രണ്ടുപേര് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അവരുമായിട്ടുള്ള സന്തോഷങ്ങൾ സന്തോഷങ്ങൾ പ്രകടിപ്പിക്കുന്ന വിശേഷങ്ങളാണ് കേട്ടോ. ഇങ്ങനെ പ്രകടിപ്പിച്ച് പ്രകടിപ്പിച്ച് ചിലപ്പോ നിങ്ങൾക്ക് വെറുപ്പാകാം, ചിലപ്പോ സന്തോഷമാകാം. എന്നാണേലും സോറി, ഇഷ്ടപ്പെടുമോന്നറിയില്ല കേട്ടോ. അതുകൊണ്ട് പാചകമൊന്നുമില്ല. ഇന്നലെ എല്ലാം ആക്കി ഉറക്കിയൊക്കെ വെച്ചേക്കുവാണ്. ഇന്നൊന്ന് ഉണർത്തി ഉണർത്തി എടുത്തതൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് എന്തൊക്കെയാ വിശേഷങ്ങൾ, എന്തൊക്കെയാ ഞങ്ങൾ കാണിച്ചതെന്നുള്ള വിശേഷങ്ങളിലൊക്കെ നമുക്ക് പോകാം. അതിനു മുമ്പ് വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിലും ഇവിടെ വടിയൊന്നുമില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഞങ്ങളെ ഇതുണ്ടോ ഊഞ്ഞാലാടുന്ന തുള്ളുന്നു, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം പുതിയൊരു അല്ല, നമുക്കപ്പം വീഡിയോയിലോട്ട് പോകാം. പുതിയല്ലേ, പഴയ വീഡിയോയിലോട്ട് തന്നെ പോകാം. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോവാണ്. കടലക്കറിയും ഇഡലിയും കടലക്കറിയും ആണ് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പം നമ്മൾ കഴിക്കട്ടെ. അങ്ങനെ നമ്മുടെ ചേച്ചിയും ചേട്ടനൊക്കെ വരുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും ദേ എത്തി, വീട്ടിലെത്തി. അപ്പം ഞങ്ങളൊക്കെ ദാ ഓരോ ബാഗെല്ലാം ചേട്ടൻ എടുത്തോണ്ട് വന്നു.
എന്നാ സുഖം, ഇങ്ങനൊക്കെ പോണു.
മേളിലോട്ട് പോയി.
ആ മേളിലോട്ട് പോയി.
അവൻ എക്സാം ആയതുകൊണ്ട് രണ്ട് മണിക്ക് കൊച്ചിന് എക്സാം ഉണ്ട്. അപ്പൊ അവൻ ഇച്ചിരി പഠിക്കാൻ വേണ്ടിട്ട് പോയതായി ചേച്ചി. ആ ബാ. അങ്ങനെ ദേ ദാഹിച്ച് മോഹിച്ച് നോക്കിയിരുന്ന് ദാ എത്തി കേട്ടോ. ഏ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഇത് മാത്രമേ ഉള്ളെന്ന്. ഇന്ന് പാചകമൊന്നും ഇല്ല കേട്ടോ.
ഒന്നുമില്ലേ, ഇവരെ മടിപ്പിക്കണ്ട, എപ്പോഴും എപ്പോഴും പാചകം കാണിച്ച് കാണിച്ചല്ലേ
ഓ പിന്നെ ഇന്നലെ ഞാനെല്ലാം പറഞ്ഞു. ആ പിന്നല്ലാണ്ട്. അപ്പം എല്ലാവരും പറഞ്ഞു, ഓ എന്താ ദൈവമേ ഇങ്ങനെ നോക്കിയിരിക്കുവാണോ ചേട്ടൻ. നമ്മുടെ സൗന്ദര്യം പറഞ്ഞുണ്ടായിരുന്നോ? ഓ മൂത്ത അറുന്നൂത്തി വരുന്ന നമ്മുടെ ചേട്ടൻ കണ്ടോ, ചേട്ടനൊക്കെ ഭയങ്കര ബിസി ആട്ടോ.
നോക്കിയിരിക്കുവാന്ന് പ്രീതിയും പറഞ്ഞായിരുന്നു. പ്രീതി പ്രീതിയും പറഞ്ഞായിരുന്നു.
ബിസി, അതിനകത്ത് വെട്ടടിക്കുന്നല്ലേ ബിസി.
അതാണോ
രാ ദേ രാജമ്മയാണെന്നുണ്ടെങ്കിൽ ഓടി ഓടി പിരുപിരാന്ന് നടക്കുക കേട്ടോ.
ആ രാജമ്മ ഓടി നടക്കുക, മൂത്ത മകളും മകനും വന്നേന്റെ.
കണ്ടോ, ആ ത്രില്ലിലാണ്.
ഓ ആ അതെ.
ആ അപ്പൊ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഞങ്ങളങ്ങനെ ഭയങ്കര കത്തി വെച്ചോണ്ടിരിക്കുക കേട്ടോ. തീർന്നിട്ടില്ലേ. സമയം ഒരു മണിക്ക് അഞ്ച് മിനിറ്റ്. അച്ചിടെ കഴി
ഇനി ഞാൻ മിണ്ടത്തില്ല, എനിക്ക് വാ കഴിക്കുന്നു.
വാ കളിക്കുന്ന അധ്യക്ഷത ആരാന്ന് നോക്കിക്കേ. ഇതായിരിക്കുന്നു കൊണ്ടോ ഒബാമ. ഒബാമ ഭയങ്കര ഗമയിലിരിക്കുക. ഇടയ്ക്ക് വഴക്കുണ്ട്, നാക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും ചില ചില അസുഖക്കാരിയൊക്കെ പറയുമ്പോഴേ. ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ ഇടാവേ, ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ഇടയ്ക്ക് ഞങ്ങൾ ഇച്ചിരി അസുഖക്കാര്യം പറഞ്ഞായിരുന്നു, നടുവേദനയും പെടലി വേദനയും അതൊക്കെ തന്നെ.
ആ ആ
നമ്മുടെ സുപ്രിയയും കൂടെ വിളിച്ചേക്കടി.
നേരാ. സുപ്രിയക്ക് ഭയാവ കയ്യും മേല പുറകും മേല എല്ലായിടവും മേല. ജീനായിക്കാണെങ്കിലും മേലായിരുന്നു.
ഉണ്ട് ഉണ്ട്.
പല പറഞ്ഞു വാട്സപ്പിൽ
കൈ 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 കൈവേദനയാ.
ആ കൈവേദന.
വന്നു. എല്ലാം എപ്പോഴും പറയണ്ടല്ലോ എന്നോർത്ത് ആൾക്കാർ മിണ്ടുന്നില്ലല്ലേ. അപ്പം നമ്മുടെ അമ്മയ്ക്ക് മേലാഴിക കൂടുതലാണ്, ഇയർ ബാലൻസിന്റെ ഒക്കെ പ്രശ്നമൊക്കെ ഉണ്ട്.
അതെ, ഒരു കാര്യമുണ്ടല്ലോ, പ്രായമാകുമ്പോ മേലാഴിക പറഞ്ഞ അതൊരു സുമാറാകത്തില്ല,
ഏ
ടാറ്റാ.
സുമാറാകത്തില്ല.
അല്ല മൊത്തം പറയട്ടെ, രസാ, നമുക്ക് ബാക്കിയിട്ട് കൊടുക്കാം.
ആ ആ ആ ഏ
ആ പറ.
പ്രായമാകുമ്പോഴേ പത്തൊമ്പത് വയസ്സായില്ലേ, എന്റെ അസുഖം പറഞ്ഞ മക്കള് മക്കളോട് ശോഭിക്കുവോ?
ഉം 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 അപ്പൊ അതെന്നാ സംഭവം എന്നറിയാം, മക്കൾക്കുണ്ടല്ലോ ഇപ്പോഴിതാ പോന്ന സാധനത്തിന് നടുവിന് എന്താ ഇതൊക്കെ ഇട്ടിരിക്കുക.
അവർക്ക് അതിലും മേല, അവർക്ക് അതിലും മേല.
അപ്പൊ നമുക്കിത് കേൾക്കുമ്പം എൺപതുകാർക്ക് ഇത്രേ ഉള്ളല്ലോ എന്നല്ലേ നമ്മൾ ആലോചിക്കുന്നത്.
ആ അതാ ഞാൻ പറഞ്ഞ, അപ്പൊ അവർക്ക് അതിലും മേല.
അപ്പൊ ഞങ്ങൾ ഉഗ്രൻ അടിയിട്ടിപ്പം ഏ ഭയങ്കരമായിട്ട് അടിയിട്ട് അസുഖക്കാരൻ പറയും, എന്നാ എനിക്ക് എപ്പോഴും അസുഖം പറയുമ്പോ ഇവിടെ ദേഷ്യവാ മാടയോടെ.
അപ്പൊ അവർക്ക് കാര്യയുടെ എവിടെ പോകുന്നത്?
നിങ്ങൾ കാണുന്നുണ്ടല്ലോ മൂന്ന് മാസം കൂടുമ്പോ അടിപൊളി ചെക്കപ്പിന് കൊണ്ടുപോകുന്നത് കൃഷ്ണകുമാറിനെ, ഡോക്ടറിനെ. ഏ ഇയർ ബാലൻസിന്റെ പ്രശ്നം പല അസുഖങ്ങളായിട്ട് വരുവല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. നമുക്കും ഉണ്ടല്ലോ ഇയർ ബാലൻസിന്റെ പ്രശ്നം. അതിനാ ഇരുന്ന് പറയുന്നത് ഞങ്ങളിപ്പം നല്ല പറഞ്ഞു ഇത്രയൊക്കെ വയസ്സായില്ലേ അതിന്റെ അസുഖങ്ങളാന്ന് പറഞ്ഞു. അത് പിടിച്ചില്ല, അതാണ് ഇവിടെ ഇരുന്നത്. നിങ്ങൾ പറയല്ലേ പാവ അമ്മ, പാവം.
പാവ എന്റെ രാജുവിനെ ആരാടി വഴക്ക് പറയുന്നേ? ആ
ഇപ്പൊ ഒന്നാ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് പൊരിച്ചിട്ട്
മൂത്ത മോള്
ആരാടി എന്റെ രാജുവിനെ വഴക്ക് പറയുന്നേ?
പൊരി കണ്ടോ വിഷയം മാറിയണ്ടോ, പൊരിച്ചിട്ട് പോയ ആളാ കേട്ടോ.
ആ
അയ്യോ, എന്റെ ഇളയമോള് വേണോടി എന്നെ നോക്കാൻ.
അതെ ദേ അതായത് വീഴല്ലേ ദേ രണ്ടുപേരുടെ ആലിംഗനം കാണിച്ചിട്ടേ കസേരന്ന് മറിച്ചിട്ട് മൂത്തമ്മോൾ ആലപ്പുഴയ്ക്ക് പോവും.
അയ്യോ, എന്റെ ഇളയമോള് വേണം എന്നെ നോക്കാൻ. മൂത്ത മോളും രണ്ടാമത്തെ മോളും വല്ലപ്പോഴും വരും, പോകും.
ഒരാ കുറച്ച് ദിവസം വന്ന് നിക്ക അമ്മേലെന്ന് പറയുമ്പോ ബാക്കി ആരാ നോക്കേണ്ടിയത്?
ആ പോകും. പിന്നെ നോക്കുന്നത് ഇളയ മോളാ നോക്കുന്നത്.
കമന്റ് ഇട്ടോ കേട്ടോ, കമന്റ് ഇട്ടോ.
ആ ഉം.
അമ്മമ്മ അമ്മ നോക്കണമെന്നുണ്ടെങ്കിലേ ഞാൻ വേണം കേട്ടല്ലോ, അറിയാലോ. കണ്ടോ അതാ വലിയ ആളെ പോലെ ഇരിക്കുന്നുണ്ടോ.
അധ്യക്ഷത വഹിച്ചിരിക്കുക.
ആ ഇതൊക്കെ രസങ്ങളല്ലേ അല്ലേ?
അതെ, അതൊക്കെ ഒരു ആ ദൈവം
ഇടയ്ക്കൊക്കെ ഓരോന്ന് പറഞ്ഞില്ല രസമില്ലല്ലോ. അപ്പൊ അടുത്ത ആള് മൊബൈലും ഒക്കെ ആയിട്ട് വന്നിരിപ്പുണ്ട് കേട്ടോ, മൊബൈലൊക്കെ ആയിട്ട് വന്നിരിപ്പുണ്ട്.
പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, കിടക്കാതിരുത്തുക അതേ ഉള്ളൂ പ്രാർത്ഥന.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ഒരു രണ്ടു മൂന്നാഴ്ച കിടന്നു, ഏ കിടന്ന് കിടന്ന പടി കിടക്കണം.
വേണ്ടടി. അയ്യോ
എന്നിട്ട് ഞങ്ങൾ എല്ലാവരുടെ കൂടി നോക്കും
ഞാൻ നടക്കുന്ന അടപ്പി പോണോന്നെല്ലാം
ആ ആ
അമ്മയെ ഒരു രണ്ടു മൂന്നാഴ്ച കിടക്കണം. അപ്പൊ ഇവള് വരും, ഇവള് വരുമെന്ന് ഉറപ്പാ.
അനക്കപ്പാവാന്റെ ചെന്ന് പറയും, നടക്കുന്ന അടപ്പി എന്നെ കൊണ്ടുപോകണം.
മറ്റേത് ബിസിനസ്സുമായിട്ട് നടക്കും ചിലപ്പോ, പാവം അവളും വരും കേട്ടോ. എന്നിട്ട് നോക്കി, അജി നീ ഒന്ന് നോക്കിക്കോ ഇങ്ങോട്ടെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോരും.
അതെ, അവള് മൂത്ത മോള് വരും കേട്ടോ, മാസത്തിലൊന്ന് അവള് വരും.
അങ്ങനെ ആ അപ്പൊ അങ്ങനെ മറ്റേത് ആവശ്യം വരുമ്പം വരും കേട്ടോ, വരും.
മറ്റേനെ കാണാൻ കൂടെ ഇല്ല, അത് വല്ലപ്പോഴും ആവശ്യത്തിന് വരും.
ഇപ്പൊ ആവശ്യമില്ല, ഇളയ മോള് മൊത്തമായിട്ട് ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വരുന്നതെന്ന് അവളുടെ ചിന്താഗതി.
ആ ആ അത് തന്നെ അവിടെ വിചാരം.
അവൾ ആവശ്യത്തിനൊക്കെ വരും. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു മൂന്നാഴ്ച കിടന്നു, അതിൽ കൂടെ കിടന്നിട്ടുണ്ടോ ഞാൻ അടിച്ചമക്കുമെന്ന് പറഞ്ഞു
ആവശ്യത്തിന് ഓടിപ്പടച്ചൊരു വരവുണ്ട് ലേഡി അജി.
ഏ
അല്ലേ?
ആവശ്യത്തിന് ഓടിപ്പടച്ചൊരു വരവുണ്ട്.
അപ്പൊ നമുക്ക് പിന്നെ കാണാം കേട്ടോ. അപ്പൊ ചേട്ടന്മാർക്ക് രണ്ടുപേർക്കൂടെ ചോറ് കൊടുത്തേ. എന്നിട്ട് ഞങ്ങൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഇരിക്കുക. അതോ ചോറൊക്കെ കൊടുത്തിട്ടിരിക്കുന്ന ഇരിപ്പ് കണ്ടോ?
ആ വില്ലയാകുമ്പോ കുഴപ്പമില്ല.
നോക്കിക്കേ,
ഉം.
രണ്ടുപേരും ഇരിക്കുക കേട്ടോ. ചോറൊക്കെ കൊടുത്തിട്ട് ഞാനാണ് വിളമ്പിയത്.
അപ്പൊ അതുകൊണ്ട്
ഇരിപ്പ് കണ്ട ഇരിപ്പ് കണ്ട വിചാരിക്കുന്ന എന്താന്ന് നോക്കിക്കേ. ആ പോട്ടെ, റെസ്റ്റ് കൊടുത്തേക്ക കേട്ടോ.
ചേച്ചിയോട് പറഞ്ഞു ഒരു പേടിയും പേടിക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ അവരുണ്ണട്ടെ, എന്നിട്ട് ഞങ്ങൾ കഴിക്കും. അപ്പോഴേ ഞങ്ങളെ ആസ്വദിച്ചുണ്ണാൻ പോവാ. ആകെപ്പാടെ ഞങ്ങളുടെ ഞാൻ ഇന്നലെ പറഞ്ഞ് ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ കറികൾ എന്നാന്ന്. ചക്കക്കുരു മാങ്ങയും കറി, ദാ നങ്ക് വറുത്തത്. ഓ എനിക്ക് വയ്യ എൻ്റെ സാറേ, ഇത് മതി ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഏ അമ്മയ്ക്കും അതൊക്കെ തന്നെ ഇഷ്ടം. മെഴുക്കോരട്ടി മെഴുക്കോരട്ടി ചുമ്മാ എന്തേലും വേണ്ടേന്ന് ഓർത്ത് വെച്ചാ. ചേട്ടന്മാർക്ക് ചിക്കൻ ഇത്ര ഉള്ളന്നേ. ഇവളാരാ എൻ്റെ ചേച്ചിയല്ലേ, വെറുതെക്കാരും വേറെ വിരുന്നുകാരൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇത് മാതൃക പിന്തുടർന്നോണ്ടിരിക്കുക. അവിടെ ചെല്ലുമ്പോഴേ പത്ത് വിഭവം നിരത്താതിരിക്കാൻ.
ആ കണ്ടോ,
ആ കേട്ടല്ലോ, നിങ്ങൾ നിങ്ങൾ വഴക്കിട്ടോണം ഞാൻ ചെല്ലുമ്പോ അവിടെ കുറെ കറി ഉണ്ടെങ്കിലേ. കാരണം എന്റെ കറി ഉണ്ടല്ലോ, ഇത്ര മതി, രണ്ടായിരുന്നു കഴിക്കുക.
സൂപ്പറാ
ഉം
സൂപ്പറാ.
ഞങ്ങൾക്ക് തിന്നുമ്പോ ഞങ്ങൾക്ക് കണ്ണ് കാണത്തില്ല.
കണ്ണ് കാണത്തില്ല.
നല്ല രസമുണ്ട് കേട്ടോ. ഉം ശകലം നമുക്കിത് ഇങ്ങനെ ഇട്ട് കടിക്കണം. ഉം എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഉരുട്ടിയിട്ട് ആഹാ, എന്നിട്ടൊരു നങ്കിനിട്ടൊരു കടി.
ആ കടി
അതെ,
എന്റെ പൊന്നെ, ഞാൻ ഇപ്പോഴെങ്ങും വെള്ളം കുടിക്കത്തില്ല കേട്ടോ, കാരണം വയറ് നിറഞ്ഞു പോകും.
വയറ് നിറയും. വിജി പറയും എപ്പോഴും.
പാവ അവളും കൂടെ വേണമായിരുന്നു. ആ ഇനിയും കൂടാലോ, എപ്പോഴും കൂടാലോ, നമുക്ക് പ്രശ്നമില്ല. എങ്ങനെയാ ചക്കക്കുരുക്കറി ഇങ്ങനെ ഒഴിച്ചു, ഇങ്ങനെ ഉരുട്ടുക.
ഒരു ദിവസം എല്ലാരും കൂടെ കൂടണം അല്ലേ?
ഉം.
ജിജിയോടും വരാൻ പറയണം. എന്നിട്ട് ഉച്ചയ്ക്ക് എല്ലാരും കൂടെ കൂടി അവിടെ വേണം ഉച്ചയ്ക്ക് പൊക്കോട്ടെ.
അതെ,
ഊണ് കഴിഞ്ഞ് ഊണ് കഴിഞ്ഞ്
പൊളി
നോക്കാം.
ദീപു ഓട്ടോ ദീപുവേ.
ആ അത് തന്നെ. അത് കഴിയുമ്പം
പൊളി. ഇവരതാണ്ടൊക്കെ പറയാം, ഞാനെനിക്ക് കണ്ണ് കാണാനേ പറ്റുന്നില്ല.
ഞങ്ങളെല്ലാവരും കൂടെ കൂടുന്നതിനെ കുറിച്ച് ആലോചിക്കുക.
ആ
ഞാൻ കേട്ടില്ല, കാരണം ഉണ്ടോണ്ടിരുന്നോണ്ട് എനിക്ക് നങ്ക് വാർത്തൊക്കെ ഉള്ളോണ്ടേ കാണാൻ പറ്റുന്നില്ല ആരെയും കേട്ടോ. അതുകൊണ്ട് ഉണ്ണട്ടെ, എനിക്ക് കാണാം.
ഉണക്കമീൻ്റെ ഉണക്കമീൻ്റെ മുള്ളു മുള്ളു കൂട്ടോ ജിജി?
ഇതാ ഒരാളവിടെ ഇരിപ്പുണ്ടേ. ഇതാ ഇതാ.
ഉണ്ണുവാ കേട്ടോ, ഉണ്ണുമ്പം കണ്ണ് കാണത്തില്ല.
അപ്പൊ നമുക്ക് പിന്നെ കാണാം കേട്ടോ.
അപ്പോഴേ എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സത്യമാണോ പയറുണ്ടായതെന്ന് പറയാൻ വേണ്ടിയിട്ട്, പറഞ്ഞത് കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആലപ്പുഴേന്ന് എൻ്റെ ചേച്ചി വന്ന് ലാൻഡ് ചെയ്തിട്ട് അവൾ കൃഷി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്നതുപോലെ എൻ്റെ പയറിനെ എല്ലാം പരിശോധിച്ചു. അപ്പൊ നോക്കിയിട്ട് ബ്ലിങ്കിപ്പോയി. പയറ് നിറച്ചുണ്ടായി കിടപ്പുണ്ടേ. കുഞ്ഞു പയറാന്ന് പറഞ്ഞു, പക്ഷെ ഇത് നാടൻ പയറാന്ന് കൃഷി ഡിപ്പാർട്ട്മെന്റിന് മനസ്സിലായില്ല കേട്ടോ. അങ്ങനൊരു സംഭവം ഉണ്ടായി.
എനിക്ക് കൃഷി കാര്യങ്ങളിൽ വലിയ ജ്ഞാനം.
അപ്പൊ പുള്ളിക്കാരി പൂന്തോട്ടത്തിലൂടെ ഇങ്ങനെ പരതി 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 നടക്കുന്ന നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. ഇഷ്ടംമാതിരി പൂവുണ്ട് കേട്ടോ, ഞാനത് പറയുന്നുണ്ട്. ഇഷ്ടംമാതിരി പൂക്കളുണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്. അതിനാ ഇഷ്ടംമാതിരി അവൾക്കുണ്ട് പൂക്കള്. പിന്നെ ഇനിയിപ്പൊ എന്നോട് പറയാണ് നാല് ചാമ്പയ്ക്ക് എങ്ങാണ്ട് അതേ കിടപ്പുണ്ട്, അതിനെ പറിക്കാൻ കൂട്ടത്തിൽ ചെല്ല്. ശരി പാവം പറഞ്ഞു കൊടുത്ത് പറിച്ചു കൊടുക്കാൻ സഹായിച്ചേക്കാം. അപ്പം വീഡിയോ പിടിക്കാം കേട്ടോ പറിക്കുമ്പോഴത്തേക്കും.
ഈ പയറ് മുഴുവൻ ഞാൻ കൊണ്ടുപോകും.
നിന്നെ ശരിയാക്കും, തരും തരും. ഇനി ഉണ്ടായി
ഇത് കണ്ടോ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു, ഞങ്ങൾക്ക് ഇത് മതി.
പ്ലീസ് പ്ലീസ് നിങ്ങൾ നോക്കിക്കേ, കുഞ്ഞു പയറല്ലേ, അവർക്ക് ഞാൻ കൊടുക്കും ഇച്ചിരി.
ഇച്ചിരി തേങ്ങയും കൂടി ഇട്ട ഇച്ചിരി തേങ്ങയും കൂടി ഇട്ടാ നമ്മുടെ കാര്യം ഓക്കെ.
എടി പണ്ടാ തല്ലിക്കൊല്ലും ഇവളെ ശരിയാക്കും. ഈ പയറെടുത്തിട്ടുണ്ട് ഇവളെ ശരിയാക്കും. കാരണം അത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കാക്കക്കാല് പോലും മാറാത്ത പയറിനെയാണ് ഇവളീ പറയുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതിന് ഉത്തരം പറയണേ. അങ്ങോട്ട് നോക്കിക്കേ, എന്നെ ഇന്ന് ഇവിടുന്ന് തകിടം മറിച്ച് മൊത്തം തീർത്തിട്ട് ഇറങ്ങുള്ളൂ.
ചാമ്പ ഞാൻ വെളുപ്പിച്ചണ്ട.
പയറിനെ ഞാൻ പറഞ്ഞ ഒരു വിധത്തിൽ സിമ്പതിയൊക്കെ പറഞ്ഞ് അത് പറിക്കുന്നില്ലെന്ന് വെച്ചു. ഇത് ഇനി ചാമ്പ വെളുപ്പിച്ചു. ആകെ അഞ്ചാറ് ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു. അന്നേ നോട്ടം ഇട്ടെന്ന്. എങ്ങനുണ്ട് ഞങ്ങൾ
അമ്മയും മോളും കൂടി ഇല്ലേ ആ നടയിലിരുന്ന് കാന്താരി ഏതാണ്ട് വെച്ച് അമ്മയ്ക്ക് അമ്മയ്ക്ക് രണ്ടും കൂടെ തിന്നുന്നുണ്ട്.
എടി സൂപ്പർ ആടിയെന്നും പറഞ്ഞ് എനിക്ക് കമന്റ് വിട്ടപ്പോ ഞാൻ അറിഞ്ഞോ ഞാൻ അറിഞ്ഞോ ഇത്രയും ഒരു ഇത് മനസ്സിലിരിപ്പുണ്ടെന്ന്.
പക്ഷെ എന്റെ മനസ്സിൽ ഇതായിരുന്നു,
ഇവിടെ വന്ന് ഉണ്ടോ നോക്കുക, മൊത്തം തിന്നു. ആ തിന്നോണ്ട് പോട്ടല്ലേ. അവള് പോകുന്നത് ഇന്നടത്തോട്ട്, ഞാൻ പോയാലും ഇന്നടത്ത്, ഒരിടത്തോട്ട്.
എല്ലാം ഒരിടത്തോട്ട്.
അതുകൊണ്ട് തിന്നോട്ടാ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് വന്ന് മഴ പെയ്യാഞ്ഞിട്ടാന്ന് തോന്നുന്നു, നല്ല മധുരമുണ്ട് കേട്ടോ.
അതാ മഴയില്ല.
അടിപൊളി ടേസ്റ്റാ, സൂപ്പർ. ഇതാണ് കോട്ടയംകാരുടെ ചാമ്പയ്ക്ക.
ആ അതിന് മിക്കവാറും ആൾക്കാർ വലിയ കമന്റൊക്കെ ഇടാൻ ചാൻസ് ഉണ്ട്.
നമ്മുടെ കൂട്ടുകാരല്ലേ എല്ലാരും.
പിന്നെ ആരും അങ്ങനെയൊന്നും പറയത്തില്ല. കേറി ഇടയ്ക്ക് വല്ലവരും വന്നിട്ടെങ്കിലേ ഉള്ളൂ. കോട്ടയംകാരുടെ ചാമ്പയ്ക്കായിക്കും
സാരല്ല, നമുക്കൊക്കെ ക്ഷമാശീലങ്ങളുണ്ട്.
ശീലത ഉണ്ട്. ഇടയ്ക്ക് നമ്മുടെ ചേച്ചിയുടെ ക്ഷമയൊക്കെ നശിച്ചു പോകാറുണ്ട്.
ക്ഷമ
ഞാൻ എന്നിട്ട് പറയും,
ക്ഷമയെന്ന് വെച്ചാ ആട്ടിൻ സൂപ്പിന്റെ ഗുണം ചെയ്യുമെന്നല്ലേ ക്ഷമ.
ഞാൻ എന്നിട്ട് ഇവളോടൊരു കാര്യം പറയും.
പക്ഷെ എനിക്കുണ്ടല്ലോ, എന്നെ സംബന്ധിച്ച് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും കേട്ടോ.
ആ അപ്പം ഞാൻ പറയും, മോളെ അവിടെ അമങ്ങിയിരുന്നോ എന്നൊരു ഡയലോഗ് കൊടുക്കും.
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനെ ഞാൻ പറഞ്ഞു കഴിയും,
മനസ്സിൽ വെക്കത്തില്ല കേട്ടോ, പറഞ്ഞു തീർക്കും.
അത്രേ ഉള്ളൂ.
ആ അതുകൊണ്ട് ഞാൻ പറഞ്ഞ അല്ല മനസ്സിൽ വെച്ചാൽ മതി ഇതൊക്കെ. അതുകൊണ്ട് ക്ഷമാശീലമായിട്ട് അവിടെ ഇരുന്നോളാൻ ചില കാര്യത്തിനൊക്കെ പറയും.
അയ്യോ, ചാമ്പയ്ക്ക് തീരാറായ.
അയ്യോ അപ്പൊ ശരി, പോയിരുന്ന് തിന്നട്ടോ കേട്ടോ. ഞാൻ തിന്നുന്നില്ലേ, ഞാൻ അത് തിന്നിട്ട് എനിക്ക് പ്രശ്നം വരാനും. ഏതായാലും ആ ചാമ്പയ്ക്കായിന്ന് ചേട്ടന്മാർക്കും കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓർത്ത മൊത്തം തിന്നു തീർക്കുമെന്ന് അറിഞ്ഞില്ല ഞാൻ വീഡിയോ പിടിക്കുന്നെന്ന്.
അത് രണ്ടെണ്ണം കിടന്നതിൽ രണ്ടും പോയോ?
കൊണ്ട് കൊടുത്തേതായാലും.
അല്ല, നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ച പേരക്കയുടെ കാര്യം ഞാൻ പറഞ്ഞേ.
ഇത് കണ്ടോ, വന്നപ്പോ തൊട്ട് എവിടെ ഇരിക്കുന്നേ നോക്കിക്കേ, കസേരപ്പുറത്ത്.
കസേര സിംഹാസനത്തെ
മനുഷ്യരുടെ കാര്യേ ഇത് കണ്ടോ, നോക്കിക്കേ, എന്തൊരു കളിയാ നോക്കിക്കേ.
സിംഹാസനത്തെ ഇരിക്കുക. ഉം.
ആ അവിടെ ഇരിക്കട്ടെ.
ഉം.
അപ്പോഴേ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. രാത്രി ചപ്പാത്തിയാണ് ഡിന്നറിനെ. ചപ്പാത്തിയും കടലക്കറിയാക്കാം. എല്ലാം ഉറക്കി വെച്ചേക്കുവാണല്ലോ, പിന്നെ എല്ലാത്തിനും ഒന്ന് ഉണർത്തിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇത് കണ്ടോ എന്റെ റെഡ് ലേഡിക്കുട്ടൻ. ഏ വേറെ റെഡ് ലേഡി അപ്പുറത്തുണ്ടല്ലോ, അതുവരെ കണ്ണു വെച്ചിട്ട് പറഞ്ഞു അതും കൊണ്ടുപോകുന്നു. ഞാൻ എന്നതാ പറയുന്നത് ഇതിനൊക്കെ. പിന്നെ ഇരുമ്പപ്പുളിയാണെങ്കിൽ ഫുള്ള് ഇരുമ്പയോട് കൂടി കൊണ്ടുപോകുന്നു പറഞ്ഞു. എല്ലാം കൊണ്ടുപോട്ടല്ലേ, ആ ഉണ്ടായിട്ടല്ലേ നമ്മൾ കൊണ്ടുപോകുന്നത്, വീട്ടിൽ വന്നാലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലേ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത് വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്,
പൊളിച്ചേ കണ്ടേ.
ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.